ഹലോ ഡിയേഴ്സ്, നമ്മൾ കഴിഞ്ഞ ദിവസം നല്ല ഹൈറ്റുള്ള ഒരു ബാപ്റ്റിസം കേക്കിൻ്റെ ഷോർട്സ് ഇട്ടപ്പോഴേക്കും എനിക്ക് കുറച്ച് പേഴ്സണൽ മെസ്സേജും പിന്നെ കമൻസായിട്ടും ഒക്കെ കുറേ പേരിങ്ങനെ ചോദ്യങ്ങൾ അവരുടെ ഒരുപാട് ഡൗട്ട്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്നെക്കൊണ്ടാകാവുന്ന പോലെ എല്ലാവർക്കും ആൻസർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കരുതി എന്നാലൊരു ലോങ് വീഡിയോ ഒക്കെ തന്നെ ഇട്ട് കളയാമെന്ന്. എൻ്റെ കയ്യിൽ എന്തായാലും വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ 2 kgൻ്റെ കേക്കാണ് കേട്ടോ അന്ന് ഉണ്ടാക്കിയത്. നല്ല ഹൈറ്റ് എന്ന് വെച്ചാൽ 6 ഇഞ്ചിൻ്റെ മോൾഡിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ 2 kgയുടെ ബാറ്റർ നമ്മൾ 6 ഇഞ്ചിൻ്റെ 3 മോൾഡിലായിട്ടാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ഹൈറ്റും കാര്യങ്ങളൊക്കെ എല്ലാം കിട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് 9 ലെയേഴ്സ് മുറിക്കാമായിരുന്നു, പക്ഷേ ഞാൻ 8 ലെയേഴ്സാണ് എടുത്തേക്കുന്നത് കേട്ടോ. അതിലൊരു ലെയർ നല്ല കട്ടി കാണുന്നില്ലേ, അത് ഞാൻ ഏറ്റവും താഴെ വയ്ക്കാൻ വേണ്ടി എടുത്തതാണ്. കാരണം ഇതിങ്ങനെ ഹൈറ്റിലേക്ക് പോകുന്തോറും വെയിറ്റ് വരും. അപ്പോൾ ഏറ്റവും താഴത്തെ ലെയർ ഇങ്ങനെ എന്താ പറയുക, അമർന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെയാണ് എടുത്തത്. എന്നിട്ട് ഒരു 5 ലെയേഴ്സൊക്കെ ആയപ്പോഴേക്കും ഞാൻ എന്ത് ചെയ്തു, അതിൻ്റെ ഉള്ളിൽ ഞാൻ സ്റ്റിക്ക് കൊടുത്തു. നമ്മളിങ്ങനെ 2 ടയറൊക്കെ ചെയ്യുമ്പോഴേക്കും താഴത്തെ ബോട്ടം പോർഷനിൽ സ്റ്റിക്ക് കൊടുത്തിട്ട് വെക്കുന്നത് പോലെ ഞാൻ ഒരു 5 ലെയേഴ്സൊക്കെ ആയപ്പോഴേക്കും സ്റ്റിക്ക് ഇങ്ങനെ ഉള്ളിൽ കൊടുത്തു, ഒരു 3 സ്റ്റിക്ക് ഉള്ളിൽ കൊടുത്തു. അപ്പോൾ പിന്നെ അതിൻ്റെ മേളിലേക്ക് വരുന്നതിൻ്റെ ഒരു വെയിറ്റ് ഈ ഒരു സ്റ്റിക്ക് ബാലൻസ് ചെയ്തോളും. നമ്മൾ ചിലർക്കിങ്ങനെ ചെറിയ ബേസൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മളതൊന്നും ചെയ്യുന്നില്ല, നമ്മൾ ഈ ഒരു രീതിക്കാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് എന്നിട്ട് നമ്മളിങ്ങനെ ഉള്ളിലങ്ങനെ ആ ഒരു 3 സ്റ്റിക്ക് കൊടുത്തിട്ട് നമ്മൾ ബാക്കി ലെയേഴ്സ് കൂടി വെച്ച് കൊടുത്തു. അപ്പോൾ നമ്മളുടെ ടോട്ടൽ ലെയറും കാര്യങ്ങളൊക്കെ എല്ലാം ഫുള്ളായി. എന്നിട്ട് നമ്മൾ പിന്നെ അതിൻ്റെ ഫുൾ ആ ഒരു ഹൈറ്റിൽ 2 സ്റ്റിക്ക് കൂടി കുത്തി കൊടുക്കുവാണ് കേട്ടോ. ടോട്ടൽ ഇപ്പോൾ ഉള്ളിൽ 3 സ്റ്റിക്കുണ്ട്, പിന്നെ ടോട്ടലൊരു ഹൈറ്റിൽ 2 സ്റ്റിക്ക് കൂടി കുത്തി കൊടുത്തു. അപ്പം നമ്മളുടെ കേക്ക് അത്യാവശ്യം നല്ല രീതിക്കായിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ നമ്മൾ ക്രം കോട്ടും കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്ത് റെഡിയാക്കുവാണ്. അപ്പം നമ്മളിത് തലേ ദിവസമാണ് കേട്ടോ ചെയ്യുന്നത്. നമുക്ക് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് കൊടുക്കാനുള്ള കേക്കാണ്. അപ്പം ഞാനിത് തലേ ദിവസം ഒരു 8 മണി, നൈറ്റ് ഒരു 8 മണി സമയത്താണ് ഇത് ചെയ്യുന്നത് കേട്ടോ. കാരണം നമ്മൾ നേരത്തെ മാക്സിമം നേരത്തെ റെഡിയാക്കണം എന്നായിരുന്നു. പക്ഷേ എനിക്ക് വേറെ വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഫ്രിഡ്ജ് ഒഴിയാൻ വേണ്ടി കാത്തു നിന്നതാണ്. ഫസ്റ്റ് ഞാൻ ചെയ്ത് വെക്കുന്നത് ഈ കേക്കാണ് കേട്ടോ. എന്നിട്ട് നമ്മളത് ഫ്രിഡ്ജിൽ നല്ല ഫുള്ളായിട്ട് കൂളിങ് കൂട്ടിയിട്ടിട്ട് ഫുള്ളായിട്ട് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. എന്നിട്ട് അന്ന് നൈറ്റ് ഫുള്ളത് ഫ്രിഡ്ജിലിരുന്നു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, രാവിലെ ആയപ്പോഴേക്കും ഒരു 7 മണിയൊക്കെ ആയപ്പോഴേക്കും ഇത് നേരെ എടുത്ത് അങ്ങോട്ട് ഫ്രീസറിലേക്ക് വെച്ചു. ഇത് മെയിൻ സംഭവം എന്ന് വെച്ചാൽ ഇത് നല്ല അത്യാവശ്യം കുറച്ച് ലോങ് ഉണ്ട്. പോരാത്തതിന് ഇവർ നമ്മളോട് കുറച്ച് സമയം മുന്നേ വെക്കണം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അവർ ആ ഒരു 11:30 സമയമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ 12 മണിക്കായിരുന്നു പള്ളിയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, എന്തായാലും ഇത് പുറത്തിരിക്കണം എന്ന് എനിക്കറിയാം. ചിലരങ്ങനെയാണ്, കുറച്ച് സമയം നേരത്തെ പറയും, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇത് നന്നായിട്ട് അങ്ങോട്ട് ഫ്രീസ് ചെയ്തു. കാരണം ഇതെന്തായാലും കുറേ സമയം പുറത്തിരിക്കേണ്ടതല്ലേ. പിന്നെ ഇവിടെ നിന്ന് അത്യാവശ്യം സമയമെടുത്ത് വേണം പോവാനായിട്ട്. അപ്പോൾ ആ ട്രാവലിംഗ് ടൈമിലും പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനും പിന്നെ അവിടെ എത്തുന്ന ഒരു കാര്യത്തിനൊക്കെ ആയിട്ട് ഞാൻ എന്ത് ചെയ്തു, രാവിലെ മുതൽ അങ്ങോട്ട് ഫുള്ളായിട്ട് ഫ്രീസ് ചെയ്തു. പിന്നെ ഇത് ഒരു 10 മണി 10:30 സമയത്താണ് ഞാൻ ഇതിൻ്റെ ഫൈനൽ ഫിനിഷിംഗ് ഒക്കെ ചെയ്തിട്ടോ. എന്നിട്ട് ഞാനിത് ഇപ്പോൾ ഇത് വീഡിയോയിൽ കാണുമ്പോൾ ഞാൻ ഇങ്ങനെയാണെങ്കിലും വീഡിയോ എടുത്തതിന് ശേഷമാണ് പിന്നെ എൻ്റെ കിളി പോകുന്നത്. അപ്പോൾ ഞാൻ നേരെ എടുത്തത് പിന്നെയും ഫ്രീസറിലേക്ക് വെച്ചായിരുന്നു. എന്നിട്ട് നമ്മൾ പോകുന്നതിന് കുറച്ച് മുന്നെയാണ് എന്ത് ചെയ്യുന്നത്, നമ്മളിതിൻ്റെ ഫൈനൽ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ ക്രീം ഞാനിങ്ങനെ ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് ആ വൈറ്റ് ക്രീം ഒന്നും അനങ്ങുന്നേയില്ല. നമ്മൾ എക്സ്ട്രാ കൊടുത്തത് മാത്രമേ മിക്സ് ആവുന്നുള്ളൂ. അപ്പം നന്നായിട്ട് ഫ്രീസായിട്ടിരിക്കുന്ന കേക്കാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ടോൾ കേക്കൊക്കെ എല്ലാം എന്ന് വെച്ചാൽ ഇത് നല്ല ടോളാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ഹൈറ്റുള്ളൊരു കേക്ക് സെറ്റാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു, നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ തമാശ പറയുകയല്ല, എന്ന് വെച്ചാൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ സംഭവങ്ങൾക്കെല്ലാം കാണിച്ചു കൂട്ടിയത്. ഈ സ്റ്റിക്ക് ഉള്ളിൽ കൊടുക്കൽ, പിന്നെ ഫ്രീസ് ചെയ്യൽ, അങ്ങനെ കുറേ കാര്യങ്ങൾ. ഫ്രീസ് ചെയ്യുമ്പോൾ എനിക്കൊരു ധൈര്യമാണ് കേട്ടോ. കാരണം ഞാൻ ഈ ലോങ് കേക്കൊക്കെ മിക്കതും ഫ്രീസ് ചെയ്ത് കൊണ്ടുപോയിട്ട് എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ലാതെ അത് എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ലോങ് കേക്ക് ഹൈറ്റുള്ള ലോങ്ങിലേക്ക് പോകേണ്ടത് ഹൈറ്റുള്ളതായിട്ടുള്ള കേക്കൊക്കെ എല്ലാം ഞാൻ ഫ്രീസ് ചെയ്താണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒരു വീഡിയോയിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു, ഫ്രീസ് ചെയ്യുമ്പോഴേക്കും ഇതിൻ്റെ ടെക്സ്ചർ മാറില്ലേ അങ്ങനെയാണെന്നൊക്കെ. അതായത് ടെക്സ്ചർ മാറും, പക്ഷേ നമുക്കൊരു കാൽക്കുലേഷൻ ഉണ്ടാവുമല്ലോ, ഇത് ഇത്ര സമയം ഇത് പുറത്തിരിക്കും, കട്ട് ചെയ്യാൻ ഇത്ര സമയം ഉണ്ടാവും, ഇത്രയും നേരം ട്രാവലിങ്ങിൻ്റെ ടൈം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആ ഒരു കാൽക്കുലേഷനിൽ വേണം ഇത് ഫ്രീസറിൽ വെക്കാനായിട്ട്. പിന്നെ നമ്മളിത് പുറത്തെടുക്കുമ്പോഴേക്കും ഇത് ഓക്കെ ആവും. അപ്പോൾ അത്രയും സമയം കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമ്മളിത് വെക്കുവാണെങ്കിൽ ഈ ഫ്രീസ് ചെയ്യുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പോൾ ഈ കേക്കിൻ്റെ ഡൗട്ടൊക്കെ എല്ലാവർക്കും മാറിയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആ വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എല്ലാവരും ഷെയർ ചെയ്യാൻ കൂടി മറക്കരുത് കേട്ടോ, ഞാനത് ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ thanks for watching.